ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇത് മൺഡേ ഉള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. പിള്ളേരൊക്കെ രാവിലെ സ്കൂളിൽ പോയി, അത് കഴിഞ്ഞിട്ട് എൻ്റെ പരിപാടികൾ തുടങ്ങുകയാണേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ മൺഡേ ദിവസമാണ് എനിക്ക് കൂടുതൽ പണിയുള്ളത്. ഈ വീട്ടിൽ ക്ലീനിങ്ങിൻ്റെ പരിപാടി ഏറ്റവും കൂടുതലുള്ളത് മൺഡേ ആണ് കേട്ടോ. ഒരു സൺഡേ ഒരു ദിവസം കൊണ്ട് ഈ വീട്ടിലുണ്ടായ ചവറാണ് ഇതൊക്കെ. പേപ്പർ വെട്ടലും കളറടിക്കലും കഴിക്കുന്നതും എല്ലാം കൂടി ഒരു ചവറുമയം. ഈ കാണുന്ന തടിയും ബേസ് ബോർഡ് കവറും ഒക്കെ അവരുടെ വീടും പങ്കായവും കത്തിയും വടിവാളും ഒക്കെയാണ് കേട്ടോ. ഈ ചവറിൻ്റെ ഇടയിൽ ആവശ്യമുള്ള പല സാധനങ്ങളും കാണുമേ. ഞാനൊന്നും പറയാൻ പോവില്ലേ. ആദ്യമൊക്കെ ഞാൻ പറയുമായിരുന്നു ചവറാക്കല്ലേ ആക്കല്ലേ എന്ന്. പിന്നെ വിചാരിക്കും എന്തെങ്കിലും ആയിക്കൊണ്ട് പോട്ടേന്നേ. കണ്ടോ, ഞാൻ ഓരോ സാധനങ്ങളും അതിനിടയിലുള്ള പല സാധനങ്ങളും എടുക്കുകയാണ്. ഇതിനിടയ്ക്ക് ഞാൻ വേറൊരു കാഴ്ച കണ്ടേ. അത് മിക്കവാറും ശ്രീഭാഗ്യമായിരിക്കും ചെയ്ത് വെച്ചേക്കണത്. ഒരു കൊതുകിനെ അടിച്ചു കൊന്നിട്ട് ഉണങ്ങാൻ വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇങ്ങനെ പല കലാപരിപാടികളും നടക്കുന്ന ഒരു ദിവസമാണ് സൺഡേ. അയ്യോ, പിള്ളേരുള്ള എല്ലാ വീട്ടിലെ അവസ്ഥ ഇതൊക്കെ തന്നെ ആയിരിക്കുമല്ലേ. അങ്ങനെയൊക്കെ കേൾക്കുമ്പോഴാണ് സത്യം പറഞ്ഞാൽ നമുക്കൊരാശ്വാസം തോന്നണത് കേട്ടോ. ഇവിടെ എന്തായിരുന്നാലും ഇങ്ങനെയൊക്കെയാണ് ഞായറാഴ്ചത്തെ പരിപാടികൾ. ശനി ഞായറും കൂടെ അവധിയാണെങ്കിൽ വേണ്ട പൂരമാണ്. വേറെ അടിയും ബഹളമൊന്നുമല്ല, ഈ പറഞ്ഞതുപോലെ വെട്ടലും പറക്കലും ഒക്കെ തന്നെയാണ്. പിന്നെ പിള്ളേരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല കേട്ടോ. അവർ ഈ വീട്ടിനകത്ത് തന്നെ എത്ര നേരം ഇങ്ങനെ മിണ്ടാതിരിക്കും. നമ്മൾ മാത്രമല്ലേ ഇവിടെ ഉള്ളൂ, വേറെ ആരും കളിക്കാനൊന്നും ഇല്ലല്ലോ. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മളൊരു അവധിക്ക് വേണ്ടി കാത്തിരിക്കൂലേ, ഒരു ലീവ് കിട്ടിയിരുന്നെങ്കിലെന്നൊക്കെ വിചാരിച്ച്, ഒരു സമരം വന്നിരുന്നെങ്കിൽ അല്ലെങ്കിൽ ശനി ഞായറും വന്നിരുന്നെങ്കിൽ എന്നൊക്കെ വിചാരിച്ചിട്ട്. ഇവിടെ രണ്ടു പേർക്കും അവധിയാവുന്നതൊന്നും വലിയ താല്പര്യമുള്ള കാര്യമല്ല കേട്ടോ. സ്കൂളിൽ പോയാലല്ലേ കൂട്ടുകാരുണ്ടല്ലോ, അവരെ കൂടെ കളിക്കാമല്ലോ ഒക്കെ സംസാരിക്കാമല്ലോ എന്നൊക്കെയാണ് അവർ പറയുന്നത്. പിന്നെ ഒന്നാമത് നമ്മളിവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അതിൻ്റെ ഒരു പ്രശ്നം കൂടെ ആയിരിക്കും. നാട്ടിലായിരുന്നെങ്കിൽ ഇവിടെ അവിടെ നാട്ടിൽ പോയി കഴിഞ്ഞാൽ അനിയന്മാരും ചേട്ടന്മാരും ചേച്ചിമാരും അനിയത്തിമാരും അങ്ങനെ റിലേറ്റീവ്സൊക്കെ ആയിട്ട് കുറേ പേരുണ്ടായിരിക്കും. ഇവിടെ അവരിപ്പോൾ ഒറ്റയ്ക്കായതുകൊണ്ട് മിക്കവാറും ഇതേപോലെ വെട്ടലും പറക്കലും ഒക്കെ ആയിട്ട് അങ്ങനെ നേരം പോകും കേട്ടോ. അല്ലാതെ അവരെന്ത് ചെയ്യാനാണ്. ശനി ഞായർ ദിവസങ്ങളിലാണ് ഇത്രയും ചവറ് വീട്ടിനകത്ത് വരുന്നത്. ഞാൻ പുറത്ത് ഈ മറ്റേ ആക്രിക്കാർ വരുമ്പോഴത്തേക്ക് ആക്രി പറക്കാൻ വരുന്ന ആൾക്കാർക്ക് ഈ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഈ പ്ലാസ്റ്റിക് ബോട്ടിലും അങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചേക്ക്. അതിലുള്ള സാധനങ്ങൾ വരെ ഈ ദിവസങ്ങളിൽ വീട്ടിനകത്ത് കയറും. ഈ തിങ്കളാഴ്ച ദിവസം പിന്നെയും ഞാൻ തിരിച്ചെടുത്ത് കൊണ്ടുവന്നിടും. ഇതാണ് അവസ്ഥ. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മളെയൊക്കെ കുട്ടിക്കാലത്ത് ഈ പേപ്പർ വെട്ടലോ ആക്രി പറക്കുന്ന എന്താണ്, റോഡ് സൈഡിലുള്ള സാധനങ്ങൾ പറക്കിക്കൊണ്ടുവന്ന് വീട്ടിനകത്ത് വയ്ക്കും. പിന്നെ അത് വെച്ച് കളിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, സൂക്ഷിച്ച് വെക്കലല്ലേ പണ്ട്. ഈ ടിക്കറ്റ് പറക്കിക്കൊണ്ട് വരിക, പിന്നെ എന്തൊക്കെയാണ് നമ്മൾ മറ്റേ സോഡയുടെ അടപ്പില്ലേ അത് പറക്കിക്കൊണ്ട് വരിക, ഇങ്ങനത്തെ പല കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ പണ്ട് നമ്മൾ കളക്ഷനായിട്ട് കൊണ്ട് നടന്നുകൊണ്ടിരുന്നത്.
ഇപ്പം പിന്നെ അവർക്കതൊന്നും അറിഞ്ഞുകൂടാ. അങ്ങനെയൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഇവർ ഈ പിള്ളേരൊക്കെ അങ്ങനെ പറക്കിക്കൊണ്ട് വരുന്നതൊന്നും. കുറേ നമുക്കൊക്കെ ആണെങ്കിൽ പണ്ട് കുറേ കൂട്ടുകാർ കാണും. ഒന്നുമില്ലെങ്കിൽ ഏതെങ്കിലും മരത്തിൻ്റെ മുകളിൽ, അല്ലെങ്കിൽ പന്ത് കളിക്കാൻ, അല്ലെങ്കിൽ സൈക്കിൾ ചവിട്ടാൻ, ഒളിച്ച് കളിക്കാൻ, പിന്നെ ക്രിക്കറ്റ് കുറച്ചൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ ക്രിക്കറ്റ് കളിക്കുക, ഇതൊക്കെയായിരുന്നു നമ്മളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇതൊന്നും അല്ലെങ്കിൽ ഏതെങ്കിലും മാവിൻ്റെ മൂട്ടിൽ ചെന്നിരിക്കും. കാറ്റടിക്കുമ്പോഴത്തേക്ക് എന്താ മാങ്ങ വീഴുന്നത് നോക്കിയിട്ട്. ഇപ്പോഴത്തെ പിള്ളേർക്കാണെങ്കിൽ മൊബൈൽ മതി, അത് കിട്ടിയില്ലെങ്കിൽ TV. പിന്നെ നമ്മളും പേരൻസ് ആയിരുന്നാലും അങ്ങനെ പിള്ളേരെ പുറത്ത് വിടാനും നമുക്ക് മടിയല്ലേ. പണ്ടത്തെ പോലെ അല്ലല്ലോ ഇപ്പോഴത്തെ കാലവും. ഞാനെപ്പോഴും വിചാരിക്കും നമ്മളൊക്കെ പഠിച്ചിരുന്ന അല്ലെങ്കിൽ നമ്മുടെയൊക്കെ കുട്ടിക്കാലമായിരുന്നു അടിപൊളിയായിരുന്നു എന്നും. വേറെ ടെൻഷനും കാര്യങ്ങളൊന്നും അപ്പോഴത്തെ പേരൻസിന് അധികം ഇല്ലായിരുന്നു എന്ന് തോന്നുന്നു. ഈ പിള്ളേർക്കൊന്നും മറ്റുള്ളവരുടെ സാഹചര്യം എന്താണെന്ന് മനസ്സിലാക്കാനും അറിയില്ല എന്ന് തോന്നുന്നു കേട്ടോ. ഒരു കുട്ടി സ്കൂളിൽ ചോറൊക്കെ കൊണ്ടുവന്നില്ലെങ്കിൽ അതെന്താ കൊണ്ടുവരാത്തതെന്ന് അന്വേഷിക്കാനോ അങ്ങനെയൊന്നും ഇവരാരും പോവാറൊന്നുമില്ല. പിന്നെ സ്കൂളിൽ ചോറും കറികളൊക്കെ കിട്ടുന്നതും കൂടെ കൊണ്ടായിരിക്കും, അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം. അങ്ങനെ ഒരു ഒഴുക്കിനനുസരിച്ച് അവരങ്ങ് പോവുകയാണ്. നമ്മളൊക്കെ ആണെങ്കിൽ പണ്ട് ഒരു കുട്ടി ചോറ് കൊണ്ടുവന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഷെയർ ചെയ്യുമായിരുന്നില്ലേ. എനിക്ക് തോന്നുന്നു ആ കുട്ടിക്കായിരിക്കും, ആ ചോറ് കൊണ്ടുവരാത്ത കുട്ടിക്കായിരിക്കും ചിലപ്പോൾ അന്ന് ഏറ്റവും നന്നായിട്ട് സമൃദ്ധമായിട്ട് ഊണ് കഴിക്കാൻ പറ്റുന്നതല്ലേ. എല്ലാവരും ഇപ്പോഴത്തെ പിള്ളേരാണെങ്കിൽ എല്ലാവരും മൊബൈലും കുത്തി കുത്തി അങ്ങനെ ഇരിക്കും, വേറെ ഒന്നിനെ പറ്റിയും ചിന്തയൊന്നുമില്ല. ഇന്നലെ തന്നെ ന്യൂസിൽ കണ്ടില്ലേ, 3 കുട്ടികൾ, അതും സഹോദരിമാർ, ഫ്ലാറ്റിൽ നിന്ന് ചാടി മരിച്ചത്. ആ ഗെയിം കളിച്ച് കളിച്ച് അവർക്ക് അഡിക്റ്റായി പോയെന്ന് തോന്നുന്നു. എന്ത് ചെയ്യാൻ പറ്റും, ഇപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത്. എല്ലാ സൗകര്യങ്ങളും അച്ഛനമ്മമാർ ചെയ്തു കൊടുക്കൂലേ. ഇപ്പം നമ്മളൊക്കെ ആയിരുന്നാലും നമ്മുടെ പിള്ളേർ നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്നൊക്കെയല്ലേ നമ്മളും ചിന്തിക്കുന്നത്. അതുകൊണ്ട് നമ്മളെക്കൊണ്ട് പറ്റുന്നതും പറ്റാത്തതും ഒക്കെ നമ്മൾ ചെയ്തു കൊടുക്കും ഈ പിള്ളേർക്ക്. ഇനി അതൊക്കെ കൊണ്ടായിരിക്കും, എന്തോ അറിയാൻ പാടില്ല. പിന്നെ വേറൊരു സൈഡ് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴത്തെ രീതികൾ തന്നെയാണ് കൊള്ളാമെന്നും തോന്നും കേട്ടോ. പിള്ളേർ പണ്ടത്തെ ഫ്രീഡം ഉണ്ട് അവർക്ക് കുറച്ചുകൂടെ. അതായത് നമ്മുടെ അടുത്തൊക്കെ സംസാരിക്കാനൊക്കെ ആയിരുന്നാലും അവർക്ക് അച്ഛനമ്മമാർ നമ്മുടെ ഫ്രണ്ട്സിനെ പോലെയല്ലേ. നമ്മളൊക്കെ പേടിച്ച് പുറത്ത് പറയാത്ത പലതും അവരിന്ന് ഓപ്പണായിട്ട് പറയുന്നുണ്ടേ. അതുപോലെ അത് തന്നെ ഒരു എന്താ പറയുക, നല്ലൊരു കാര്യമല്ലേ. പണ്ട് നമ്മളൊക്കെ ആണെങ്കിൽ അടി കിട്ടിയാലോ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയാലോ ഒക്കെ പോട്ടെ, ഒരാളോട് ഇഷ്ടം തോന്നിയാൽ പോലും വീട്ടിൽ പറയാൻ പേടിയല്ലേ. നമുക്കിട്ടായിരിക്കും ആദ്യത്തെ കൊട്ട് കിട്ടുന്നത്. ഇപ്പോൾ പിന്നെ അവരാദ്യം പറയുന്നത്, അതിപ്പോൾ എന്ത് വിഷയമാണെങ്കിലും എന്തൊക്കെയായിരുന്നാലും അവർക്ക് പറയാൻ പ്രത്യേകിച്ച് മടിയൊന്നുമില്ല കേട്ടോ. അതൊക്കെ നോർമലാണ്, അല്ലെങ്കിൽ ആ പ്രായത്തിൽ തോന്നുന്ന കാര്യങ്ങളാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ അവർക്കറിയാം. പ്രത്യേകിച്ച് അവർക്ക് ചമ്മലോ വേറെ വിഷയങ്ങളൊന്നും അവർക്കില്ല അത് പറയുന്നത് കൊണ്ട്. അയ്യോ, നമ്മൾ പറഞ്ഞു പറഞ്ഞ് ഇതിപ്പോൾ എവിടെ പോയി, ഇതൊക്കെ ഒരുപാട് കാട് കയറിയല്ലേ നമ്മൾ പറഞ്ഞു പറഞ്ഞ്. ഇപ്പം ഈ പറയുന്ന ഈ തുടയ്ക്കൽ, എനിക്കാണെങ്കിൽ ഈ തുടയ്ക്കലും ഈ പാത്രം കഴുകൽ അങ്ങനത്തെ പരിപാടികളൊന്നും വലിയ ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണേ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും അങ്ങനെ വലിയ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെ എനിക്കും വലിയ താല്പര്യമില്ല. പക്ഷേ എന്തെങ്കിലും ഉണ്ടാക്കാനില്ലേ, നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കാനും മറ്റേ തുടയ്ക്കാനും ഒക്കെ വലിയ കുഴപ്പമില്ലേ. അതായത് തുടയ്ക്കാന്ന് വെച്ചാൽ നമ്മുടെ വലയടിക്കാൻ, തുടയ്ക്കാനല്ല വലയടിക്കാൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈ എന്താണ് ഒന്ന് സാധനങ്ങളൊന്നും മാറ്റാനില്ലല്ലോ, വലയടിച്ചടിച്ചങ്ങ് പോയാൽ മതിയല്ലോ. ഫുഡ് ഉണ്ടാക്കാൻ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കി കഴിയും കേട്ടോ. പക്ഷേ ഈ തൂക്കലും പാത്രം കഴുകലും ഒക്കെ എനിക്ക് മടിയാണ്. പാത്രം കഴുകിയാൽ പിന്നെ എടുത്ത് വെക്കണം അങ്ങനെയൊക്കെ. പിന്നെ തൂക്കാനാണെങ്കിൽ ഈ സാധനങ്ങളൊക്കെ മാറ്റി മാറ്റി ഇങ്ങനെ ഇട്ടിട്ടല്ലേ തൂക്കാൻ പറ്റുള്ളൂ. പിന്നെ ആരെങ്കിലുമൊക്കെ ഇതിങ്ങനെ ഞാൻ തൂക്കണ വഴിയിൽ എല്ലാ സാധനങ്ങളൊക്കെ ഇങ്ങനെ മാറ്റി മാറ്റിയൊക്കെ വച്ച് തന്നു കഴിഞ്ഞാൽ അടിപൊളിയാണ്. പക്ഷെ ആര് മാറ്റി വെച്ച് തരാനാണ്? പിന്നെ ഒരു മൂടൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് ജോലി ചെയ്യുവേ. പിന്നെ ഈ മൂടൊന്നും ഇല്ലെങ്കിലും എപ്പോഴായിരുന്നാലും ഈ പണിയൊക്കെ നമ്മൾ തന്നെയല്ലേ ചെയ്യേണ്ടത്. അതിനേക്കാളും പെട്ടെന്ന് എവിടെയെങ്കിലും ജോലി ചെയ്തിട്ട് എവിടെയെങ്കിലും ചെന്നിരിക്കാൻ തോന്നും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.